ഉള്ളത്. അപ്പോ ഞാൻ ചോദിച്ചു, അനസ് ഉസ്താദ് അല്ലേ? അതെ. ബഹുമാനപ്പെട്ട ഉസ്താദെ, നിങ്ങൾ ഖുർആൻ വായിച്ചിട്ടുണ്ടോ? ഞാൻ ചോദിച്ചു. ഖുർആൻ വായിക്കാതെയാ ഞാൻ ആറ് ഏഴ് വർഷം പഠിച്ചിട്ട് ഖുർആൻ പണ്ഡിതനായത്. അപ്പോ ഞാൻ പറഞ്ഞു, എന്നാ ശരി, നിങ്ങൾ സമാധാനത്തിൽ ഒന്ന് കേൾക്കാദ്യം.
കേട്ടില്ലേ?
എന്നിട്ട് ഞാൻ ഒന്ന് രണ്ട് ഖുർആൻ വചനങ്ങൾ എടുത്തു കൊടുത്തു. എന്നിട്ട് ഇതൊന്ന് കേൾക്കാൻ പറഞ്ഞു. അപ്പോൾ ഇയാള് നമ്മളെ സംസാരിക്കാൻ വിടത്തില്ല. ക്ലബ് ഹൗസിൽ അറിയാലോ അവരുടെ ഒരു രീതി അത് തന്നെയാണ്, ചുമ്മാ അലപ്പറകളാ. വന്നിങ്ങനെ അലപ്പും വിളിയുമായിട്ട്. അപ്പൊ ഞാനിങ്ങനെ ആ ഡിബേറ്റ് ഇപ്പോഴും എൻ്റെ ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ, വേണമെങ്കിൽ എടുത്തു തരാം. ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് ഇയാൾ ഒരിക്കലും എന്നെ മറ്റുള്ളവർക്ക് ഇൻഡെക്സ് കൊടുക്കാൻ വിടത്തില്ല. ഒരു ആയിരത്തി നാനൂറോളം ആളുകൾ ലൈവിൽ നിൽപ്പുണ്ടായിരുന്നു. അപ്പൊ ഇയാള് വായിക്കത്തുമില്ല, എന്നെ ഇൻഡെക്സ് പറയാൻ വിടത്തുമില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, ഉസ്താദ് അവിടെ നിൽക്ക്, നമുക്ക് നമ്മുടെ ജോസഫ് മാഷുടെ കയ്യും കാലും എടുത്ത വചനം ഖുർആനിലുണ്ടോ എന്നൊന്ന് അറിയണ്ടേ, എന്നാ പിന്നെ ഞാൻ അതെടുത്ത് തരാം. ആ നീയൊക്കെ നിന്നെ കുറിച്ചിട്ടൊക്കെയാണ് ഖുർആൻ പറഞ്ഞത്, ലഅനത്തുല്ലാഹി അലൈഹ, ശരി, ആ കുഴപ്പമില്ല. ഇദാ ഖാതബഹുമുൽ ജാഹിലൂന ഖാലൂ സലാമ, അതായത് വിഡ്ഢികളോട് സംസാരിച്ചാൽ സലാം പറഞ്ഞ് പിരിഞ്ഞു പോകണം. അപ്പൊ ഞാൻ പറഞ്ഞു, ഉസ്താദെ അത് ഞാനല്ലേ പറയേണ്ടത്, ഞാനെന്ത് ക്ഷമയോടുകൂടിയാണ് നിങ്ങളെ കേട്ടോണ്ടിരിക്കുന്നത്. എന്നിട്ട് ഉടനെ തന്നെ ഇയാൾ എനിക്ക് നിസ്കരിക്കാൻ പോണം, അത് കഴിഞ്ഞിട്ട് വരട്ടെ ഞാൻ കാണിച്ചു തരാമെന്ന്. ഞങ്ങൾ ആ ഡിബേറ്റ് ഏതാണ്ട് രാത്രി വരെ നിന്നിട്ടും ആള് വന്നിട്ടില്ല. ഒന്നാമത്തെ കാര്യം ഞാൻ പറയുന്നത്, ഇവർക്ക് ഖുർആൻ അറിയില്ല. നമ്മുടെ മഞ്ചേരിയിൽ ഒരു അലവി അച്ഛനുണ്ട്. അദ്ദേഹം ചെറിയ പ്രായത്തില് ആ അതെ അപ്പം അദ്ദേഹം പിന്നെ ചെറിയ പ്രായത്തില് ബൈബിള് പുസ്തകത്തിനകത്ത് വെച്ചൊന്ന് വായിച്ചതിന്റെ പേരില് ക്രൂരമായിട്ടുള്ള പിതാവിന്റെ മർദ്ദനത്തിനിരയായിട്ട് ഒരു കാല് മൊത്തം തൊടയുടെ ഭാഗത്ത് നിന്ന് നഷ്ടപ്പെട്ട ഒരു ഒറ്റക്കാലിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്.
അറിയാം.
എന്തിനാണ്? ബൈബിൾ ഒന്ന് വായിച്ചതിന്റെ പേരിൽ. അപ്പം ഖുർആൻ പറയുന്നതും അങ്ങനെയാണ്. ഫബഷിർ ഇബാദ്, എന്റെ അടിമകളെ സന്തോഷ വാർത്ത അറിയിപ്പിക്കണം. അല്ലദീന, എങ്ങനെയുള്ളവരാണവർ? യസ്തമിഊനൽ ഖൗല, വാക്കുകൾ ശ്രദ്ധിച്ച് കേൾക്കുന്നവർ. വയത്തബിഊന അഹ്സന, അതിലേറ്റവും നല്ലതിനെ പിൻപറ്റുന്നവർ. ഉലായിക ഹദാഹുമുല്ലാ, അവർക്കാണ് അള്ളാഹു സന്മാർഗം നൽകിയിട്ടുള്ളത്. ഉലായിക ഹുമുൽ അൽബാബ്, അവർ തന്നെയാണ് ഉറ്റാലോചിക്കുന്നവർ. അപ്പൊ നമ്മൾ വിചാരിക്കും എന്തൊരു മാനവികത, ഖുർആൻ കേൾക്കാനാ പറഞ്ഞത്. ഇപ്പോ ഇഖ്റ ആദ്യമായിട്ട് ഇപ്പം താങ്കൾ പറഞ്ഞല്ലോ ഇത് ഓർഡറിലല്ലാന്ന്. ആദ്യമായിട്ട് ഇറങ്ങി ഇറങ്ങിയ അധ്യായം തന്നെ കിടക്കുന്നത് തൊണ്ണൂറ്റിയാറിലോ തൊണ്ണൂറ്റി മൂന്നാമത്തെയോ അധ്യായമായിട്ടാ. സൂറത്തിൽ അലക്ക്, ആ ആദ്യമായിട്ട് ഗുഹ, ഗുഹയിലിരിക്കുമ്പോഴത്തേക്കിന് ഇറങ്ങിയത്.
തൊണ്ണൂറ്റാറ്.
അപ്പൊ ഇത് ഓതന്റിസിറ്റി ഇല്ല, ഒന്നുമില്ല, അതോറിറ്റി ഇല്ല, ഒരു ജെന്യൂനിറ്റി ഇല്ല, അത് പോട്ടെ, ഒന്നുമില്ലാത്തൊരു പുസ്തകമാണ്. അപ്പൊ ഈ പുസ്തകത്തിനകത്തു പറഞ്ഞിരിക്കുന്നത് നമ്മൾ വിചാരിക്കും, അയ്യോ വായിക്കാൻ പറഞ്ഞിട്ടിറങ്ങിയ ഗ്രന്ഥമാണല്ലോ ഇഖ്റ, നിങ്ങൾ വായിക്കൂ, നീ വായിക്കൂ. ഇഖ്റ ബിസ്മി, അള്ളാഹുവിന്റെ നാമം കൊണ്ട് വായിക്കാനാ പറഞ്ഞത്. എങ്ങനെ? ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, നിന്നെ സൃഷ്ടിച്ചവനായ നിന്റെ രക്ഷിതാവിന്റെ നാമത്തിൽ നീ വായിക്കാൻ. നമ്മളെ സൃഷ്ടിച്ചത് ആരാണ് എന്ന് അള്ളാഹു തന്നെ നമുക്ക് പറഞ്ഞു തന്ന് നമ്മളിൽ അങ്ങ് ഉറപ്പിക്കുവാണ്.
നമുക്ക് മനസ്സിലായിട്ടല്ല അള്ളാഹു കാരുണ്യവാനാണോ സകല ലോക രക്ഷിതാവാണോ എന്നൊന്നും നമ്മൾ മനസ്സിലാകുന്നത്. അള്ളാഹു നമ്മളോട് ഇത് പറഞ്ഞ് ബ്ലൈൻഡായിട്ട് നമ്മുടെ തലച്ചോറിലേക്ക് ഇഞ്ചക്ട് ചെയ്യുവാണ്, നിർബന്ധിച്ച് സമ്മർദ്ദം ചെലുത്തി. അപ്പൊ നമ്മൾ വിചാരിക്കും എന്തൊരു മാനവികത. അല്ല, ഇസ്ലാമിനെ കുറിച്ച് കേൾക്കാനും ഖുർആൻ വായിക്കാനും ഖുർആൻ ശ്രദ്ധിച്ച് കേൾക്കാനെന്നുമാണ് ഖുർആൻ പറയുന്നത്, അല്ലാതെ എല്ലാം പരന്ന് വായിക്കാനല്ല. അപ്പൊ ഈ അലവി അച്ഛൻ ബൈബിള് വായിച്ചത് കൊണ്ട് ഇദ്ദേഹത്തിന് വല്ലാതെ പ്രക്ഷുബ്ധമായിട്ടുള്ള ഒരു മാനസികാവസ്ഥയുണ്ടായി. ബൈബിൾ ഒന്ന് വായിച്ചാൽ എന്താ പ്രശ്നം? അപ്പൊ വായന, എഴുത്ത്, അക്ഷരാഭ്യാസം, വിവരം, പൊതുബോധം, യുക്തി, വിവേചനം, തിരിച്ചറിവ്, ഇതൊക്കെ ഇസ്ലാമിന് അന്യമാണ്. അതുകൊണ്ടാണല്ലോ ഇവർ ചെറിയ കുട്ടികളെ പീഡിപ്പിക്കുന്നവന്മാരെ ഏതെങ്കിലും കാലത്ത് ഏതെങ്കിലും ഒരു ഉസ്താദ് വിമർശിക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടോ? കാരണം ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം കുഴപ്പമില്ല അവർക്കത്, അവർക്കത് പ്രശ്നമല്ല. ഇപ്പോ എത്രയോ ഭാര്യമാരെ വെച്ചുകൊണ്ടിരിക്കുന്നു. ഏറ്റവും കൂടുതൽ അനാഥാലയങ്ങൾ നടത്തുന്നതാരാ? ഇവര്. അനാഥകളെ സൃഷ്ടിക്കുന്നതാരാ? ഇവരെ. ഇവര് പറയുന്നു അഗതി മന്ദിരങ്ങളിൽ ഇവരുടെ ആളുകളില്ലാന്ന്. ഞാൻ അനാഥാലയത്തിലാണ് പഠിച്ചത്. എറണാകുളം പുല്ലേപ്പടിയുള്ള അനാഥാലയത്തിൽ ഞാൻ പഠിച്ചിട്ടുണ്ട്. അവിടെ ഏറ്റവും കൂടുതൽ മുസ്ലിം സ്ത്രീകളാണുള്ളത്, വിധവകള്, ഭർത്താക്കന്മാരാൽ ഉപേക്ഷിക്കപ്പെട്ട ആളുകളാണ് അവിടുത്തെ വാർഡന്മാരടക്കമുള്ളത്. എന്നിട്ട് ഇവര് പറയുന്നു ഞങ്ങളിലില്ലാന്ന്. അനാഥ കുഞ്ഞുങ്ങളും അനാഥാലയങ്ങളും ഇവര് തന്നെയല്ലേ നടത്തി തെളിയിക്കുന്നത്. അപ്പൊ അനാഥകളെ സൃഷ്ടിക്കുക, പിന്നീട് അവരെ സംരക്ഷിക്കുക, ഇത് തന്നെയല്ലേ മാനവരിൽ മഹാമ്ലേച്ഛൻ ആറാം നൂറ്റാണ്ടിലും ചെയ്തത്. സുഫിയയൊക്കെ ഇവർ അങ്ങനെ അനാഥയും വിധവയും ആക്കിയെടുത്തതാ. എന്നിട്ട് അവരെ സംരക്ഷിക്കുക, ജോസഫ് മാഷിന്റെ കയ്യും കാലും വെട്ടുക, അദ്ദേഹത്തിന് ചോര കൊടുക്കുക. ഇതേ തന്ത്രം തന്നെയാണ് ഇത്രയും കൊല്ലങ്ങളായിട്ട് ഇവർ പയറ്റി തെളിയിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മൾ പറയുന്നു ഖുർആൻ, ഖുർആനിന്റെ അർത്ഥം ഒരു മദ്രസകളിലും പഠിപ്പിക്കുന്നില്ല. ഏതാണ്ട് ഒരു മുപ്പത് നാൽപ്പത് കൊല്ലങ്ങൾക്ക് മുമ്പ് വന്ന മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള പ്രസ്ഥാനങ്ങളാണ് ഒന്നാം അധ്യായമായ സൂറത്തുൽ ഫാത്തിഹയുടെ അർത്ഥം പോലും കുട്ടികളെ ഒന്ന് പഠിപ്പിക്കാൻ ശ്രമിച്ചത്. നമ്മളൊക്കെ പണ്ട് കാലത്ത് സുന്നി മദ്രസകളിൽ പഠിച്ചിട്ടുള്ളവരാ. അവിടെ ഒന്നും ഖുർആനിന്റെ അർത്ഥങ്ങൾ പഠിപ്പിക്കാറില്ല. കാരണം അർത്ഥം പഠിച്ചു പോയാൽ പ്രശ്നമല്ലേ. സ്ത്രീകളെ കുറിച്ചിട്ട് തന്നെ ഇസ്ലാം പറയുന്നത് ലാ തുഅല്ലിമൂഹുന്നൽ കിതാബത്ത്, അവരെ അക്ഷരം പഠിപ്പിക്കരുത് എന്നാ പറയുന്നത്. അല്ലിമൂഹുന്നൽ ഖയാത്തത്ത, കീറത്തുണി തച്ചോണ്ട് എവിടെയെങ്കിലും ഇരുന്നോട്ടെ, തയ്യൽ പഠിപ്പിച്ചോളാൻ. വലാ തുസ്കിനൂഹുന്നൽ ഖുസൂറ, വാർക്ക വീടുകൾക്ക് മുകളിൽ താമസി വാർക്ക വീടുകളിൽ അവരെ താമസിപ്പിക്കരുതേ, മുകളിൽ കയറി കഴിഞ്ഞാൽ അവരെ മറ്റുള്ളവർ കാണും. ഇത്രയ്ക്ക് ദുർബല വിശ്വാസക്കാരാണ് ഇവർ. അതുകൊണ്ടാണ് താലിബാനികൾ വീട്ടിനകത്തുനിന്ന് ജനലെടുത്തു മാറ്റിയപ്പോൾ പോലും താലിബാൻ വിസ്മയമാണ് എന്ന് പറയാൻ കുറച്ചു മലയാളികൾ ഉണ്ടായത്. ആ താലിബാനികൾ സ്വപ്നം കാണുന്നതും പ്രാവർത്തികമാക്കുന്നതുമായിട്ടുള്ള ഒരു ഇസ്ലാമിക സംസ്ഥാപനമാണ് ഇവർ ശ്രമിക്കുന്നത്. പക്ഷെ അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? സൗദിയിൽ ഏതാണ്ട് എഴുപത്തിയഞ്ച് ലക്ഷം ആളുകൾ ഒറ്റയടിക്ക് മതം ഉപേക്ഷിച്ചു. ഇറാനിലെ എഴുപത് ശതമാനം ആളുകൾക്കും മതമില്ല, അവർ മതരഹിതരാണ്. ചൈനയിൽ മതം മാനസിക രോഗമാണ്. ഇങ്ങനെ ഓടയിൽ ഖുർആൻ സൗദിയിൽ, ദുബൈയിലാണെങ്കിൽ അഴുക്കുചാലില്, കേരളത്തിലാണെങ്കിൽ ആക്രിക്കടകളില് ആളുകൾക്ക് ബോധം വെച്ച് തുടങ്ങി. അവർ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. അതൊരു നല്ല ഘട്ടമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇപ്പൊ നമ്മുടെ കലാലയങ്ങളിൽ നോക്കിയാൽ നമുക്കറിയാം എത്ര കുട്ടികളാണ് ഈ മതവും വിശ്വസിച്ച് ജീവിക്കുന്നത്. കഴിഞ്ഞ ഓണത്തിന്, ഈ ഓണത്തിന് ഇനി എത്രയോ നമ്മൾ കാണാൻ കിടക്കുന്നു. കഴിഞ്ഞ ഓണത്തിന് തട്ടമിട്ട് പെൺകുട്ടികൾ പാലാപ്പള്ളി തിരുപ്പള്ളി വെച്ചിട്ടാണ് അവർ ഡാൻസ് കളിച്ചത്. അപ്പോഴേക്ക് അത് പാടില്ല എന്ന് പറഞ്ഞ് ഉസ്താദിന്റെ മതവിധി വന്നപ്പോൾ അടുത്തത് അവർ റോയൽ എൻഫീൽഡിൽ കയറി അവർ പാലാപ്പള്ളി തിരുപ്പള്ളി കളിച്ചിട്ട് അവർ നാടു മൊത്തവും ബൈക്കിൽ അവർ സഞ്ചരിച്ചു, റോയൽ എൻഫീൽഡ് ബുള്ളറ്റിൽ. എന്നിട്ട് അവര് തിരുവാതിര കളിച്ചതിന് വിമർശിച്ചപ്പോൾ അവര് മാപ്പിളപ്പാട്ടുകൾ പാടി സെറ്റ് സാരി ഉടുത്ത് തട്ടമിട്ട് അവര് ഉസ്താദുമാര് മദ്രസകളിൽ കുണ്ടനടി എന്താണ് എന്ന് പഠിപ്പിക്കുന്നത് ആ പെൺകുട്ടികൾ പഠിപ്പിച്ചു. ഇവരെ ഈ രൂപത്തിലേക്ക് ആക്കിയെടുക്കാൻ എം എം അക്ബറിനെ പോലെയുള്ള, അലിയാർ കാസിമിയെ പോലെയുള്ള, റഹ്മത്തുള്ള കാസിമിമാരെ പോലെയുള്ള ആളുകളുടെ വിദ്വേഷ പ്രസംഗങ്ങൾ വലിയ രൂപത്തിൽ മുതൽക്കൂട്ടാണ് ഈ മതം ഉപേക്ഷിക്കാൻ. ഇപ്പോ ഒരു ഒരു സ്ത്രീ നഫീസുമ്മ, അവർക്ക് മൂന്ന് പെൺമക്കൾ. മൂന്നാമത്തെ കുട്ടിക്ക് ഏതാനും ദിവസം പ്രായമായപ്പോഴേക്ക് അവരുടെ ഭർത്താവ് മരിക്കുന്നു. അവര് വീട്ടുപണി ചെയ്ത് അവര് കൂലിപ്പണിയെടുത്ത് ഈ മക്കളെ പഠിപ്പിച്ചു കഴിഞ്ഞപ്പോൾ മക്കൾക്ക് തോന്നി, ഉമ്മ ഇതിനപ്പുറത്തേക്കൊരു ലോകമുണ്ട്, അത് നിങ്ങൾ കാണണം. ആ മക്കള് ഇവരെ മണാലിയിലേക്ക് വിടുന്നു. കാശ്മീരൊക്കെ ഒന്ന് കണ്ടിട്ട് വായോ, മഞ്ഞൊക്കെ ഒന്ന് വാര്. അത് വാരിയിട്ട് അവരൊരു റീൽസ് ചെയ്യുന്നു. റുക്കിയ, ജമീല, ഷാമില, അതാ ഇങ്ങനെ ഒരു ലോകമുണ്ട് മക്കളെ, എന്ത് സുഖമാണ്, എന്ത് സന്തോഷമാണ്. ആളുകളെയൊക്കെ കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിനെന്തൊരു സന്തോഷമാണ്. അതിനെ വിമർശിച്ചുകൊണ്ടൊരു ഉസ്താദ് രംഗത്ത് വന്നത്, ഭർത്താവ് മരിച്ചൊരു വല്ലുമ്മ മൂലക്കിരുന്ന് ദിക്റും സ്വലാത്തും ചൊല്ലിക്കൊണ്ടിരിക്കേണ്ടതിന് പകരം മണാലിയിൽ പോയി മഞ്ഞുവാരുന്നു. ഇവരെ നടുകടലിൽ കിടന്ന് കാലിട്ടടിച്ചപ്പോൾ ഇവരെ തിരിഞ്ഞു നോക്കാത്ത ആൾക്കാര് ഇവര് രക്ഷപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഇവരുടെ മക്കളെ പഠിപ്പിച്ച് മക്കളെ ഓരോ കൈകളിൽ ഏൽപ്പിച്ചു കഴിഞ്ഞപ്പോൾ ഇവരെ മതം പഠിപ്പിക്കാൻ വന്നിരിക്കുന്നു. ആ സ്ത്രീയിൽ എത്രമാത്രം മതമുണ്ടാകും? ആ മൂന്ന് മക്കളിൽ എത്രമാത്രം മതമുണ്ടാകും? ഇതുപോലെ സമാന ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളിൽ എത്ര ശതമാനം മതമുണ്ടാകും? അതാ ഞാൻ പറഞ്ഞത്, ഇസ്ലാമിന്റെ അന്ത്യം ഇന്ത്യയിലൂടെ തന്നെ സംഭവിക്കും. ഇവർക്ക് അക്ഷരാഭ്യാസമില്ല, സംസ്കാരശൂന്യരാണ്. അമ്മയെ വ്യഭിചരിച്ചാലും കുഴപ്പമില്ല, ബദരീങ്ങളെ രക്ഷിക്കണേ, ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് വിളിച്ചാൽ അതാണ് തെറ്റ് എന്ന് പറയുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ഇത്രയേ ഉള്ളൂ. ഞാനൊരു ഈ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്ന വേളയിൽ പറയുന്നു, ഞാൻ ഇന്ത്യയുടെ ഇന്ത്യക്കു വേണ്ടി ജീവിച്ച് ഇന്ത്യക്കു വേണ്ടി മരിച്ച ഒരു പട്ടാളക്കാരന്റെ മകളാ. വളരെ ലിബറൽ ആശയത്തിലാണ് ഞങ്ങളുടെ വാപ്പച്ചിയൊക്കെ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ പറയാണ്, ഈ മതം ഏതൊക്കെ രൂപത്തിലാണോ നമ്മുടെ തലച്ചോറിലേക്ക് ഇഞ്ചെക്ട് ചെയ്യപ്പെടുന്നത് അത്രമാത്രം നമ്മൾ റിജിഡായി ചിന്തിക്കാൻ തുടങ്ങും. ഒരിക്കലും ഇന്ത്യക്കാർ എന്ന വികാരം, ഏ ജനഗണമന കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ നിന്നൊരു വൈകാരികത വരാനുണ്ട്. ഇവർക്കത് പുല്ല് പോലെയാ. കാരണം ഇവർ ആ രൂപത്തിലാണ് ഇവരുടെ കൾച്ചർ ഫോം ചെയ്തിട്ടുള്ളത്, ഇവരുടെ ബ്രെയിൻ ഫോം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് നമ്മളോട് വന്നിട്ട് ഇങ്ങനെ അനാവശ്യങ്ങൾ പറയാൻ കഴിയുന്നത്. ഉമ്മയെ വ്യഭിചരിക്കുക, അതിനെക്കുറിച്ച് ചിന്തിക്കാനെങ്കിലും തലച്ചോറ് കൊണ്ട് ചിന്തിക്കുന്ന ഒരു മനുഷ്യന് പറ്റുമോ? എനിക്ക് ഇടുതടിയന്മാരായിട്ടുള്ള ആറ് ആങ്ങളമാരുണ്ട്. ഇവരാരും ഞങ്ങളുടെ വീട്ടിൽ മുണ്ട് പോലും മടക്കി ഉടുത്ത് ഞങ്ങൾ കണ്ടിട്ടില്ല. അന്നൊന്നും പാൻറ്റുകളൊന്നുമില്ല, കയ്യിൽ മുണ്ട് തന്നെയാണ് ഉള്ളത്. എന്നാലും വീട്ടിൽ വരുമ്പോഴേക്ക് മടക്കി ഉടുത്തിരിക്കുന്ന മുണ്ട് അഴിച്ചിടാറുണ്ട്. ഇന്ന് എൻ്റെ സഹോദരന് അറുപത് വയസ്സെങ്കിലും ഉണ്ടാകും. ഇന്നും എൻ്റെ ഉമ്മച്ചിയുടെ മുമ്പിലോ ഞങ്ങളുടെ മുമ്പിലോ നിൽക്കുമ്പോൾ മുണ്ട് അഴിച്ചിട്ടിട്ടേ നിൽക്കാറുള്ളൂ. സിഗരറ്റ് വലിക്കണമെങ്കിൽ പോലും പുറത്തു പോയിട്ടേ സിഗരറ്റ് വലിക്കാറുള്ളൂ. പക്ഷെ ഇവരേത് രൂപത്തിൽ ഫോം ചെയ്തിരിക്കുന്ന ബ്രെയിൻ ആണെന്നറിയില്ല. എന്തായിരുന്നാലും ശരി, സംസ്കാരം എന്ത് എന്നറിയാത്തത് കൊണ്ടാണ് ആ ആറാം നൂറ്റാണ്ടിലുള്ള പ്രവാചകന് പറയാൻ കഴിഞ്ഞത്, പലിശയുമായിട്ട് നിങ്ങൾ ഇടപെട്ടാൽ ഏറ്റവും ചെറിയ പലിശ സ്വന്തം മാതാവിനെ മുപ്പത്തിയാറ് തവണ വ്യഭിചരിക്കുന്നതിന് തുല്യമാണ് എന്ന്. മാതാവിനെ വ്യഭിചരിക്കുന്നതിനെ കുറിച്ച് ലോകത്താദ്യമായിട്ട് ചിന്തിച്ച മാനവരിൽ മനോഹരൻ ഈ മ്ലേച്ഛനായിട്ടുള്ള മമ്മദണ്ണന. അപ്പൊ ആ മമ്മദണ്ണന്റെ അനുയായികളിൽ നിന്ന് ഒരിക്കലും നമ്മൾ സംസ്കാരം പ്രതീക്ഷിക്കരുത് എന്നാണ് എൻ്റെ എൻ്റെ പക്ഷം.